പാരീസ് ഒളിമ്പിക്സ് ഗ്രാമത്തിലെത്തിയ പ്രതീതിയാണ് കൊല്ലങ്കോട് ശ്രീ വിദ്യാലയ സ്കൂളിൽ ഒരുക്കിയ പാരീസ് ഒളിമ്പിക്സ് ഗ്രാമം കണ്ടപ്പോൾ അനുഭവിക്കാനായതെന്ന് കെ ബാബു എംഎൽഎ. പാരീസ് ഒളിമ്പിക്സ് തുടങ്ങാനിരിക്കെ വിദ്യാലയത്തിൽ ഒരുക്കിയ ഒളിമ്പിക്സ് ഗ്രാമം കായിക താരങ്ങൾക്ക് പ്രചോദനമായി. ലോകാത്ഭുതങ്ങളിലൊന്നായ പാരീസിലെ ഈഫൽ ഗോപുര മാതൃക 30 അടിയിൽ ഉയരത്തിൽ ദീപാലങ്കൃതമായി നിർമ്മിച്ചത് വിസ്മയ കാഴ്ചയായി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ഒളിമ്പിക് സ്റ്റേഡിയത്തിലെ എല്ലാ വിശദാംശങ്ങളും അവതരിപ്പിക്കുന്ന 500 ചതുരശ്ര അടി സ്റ്റേഡിയം, സ്വർണ്ണ നിറത്തിലുള്ള ഒളിമ്പിക്സ് ദീപശിഖ, 5 ഭൂഖണ്ഡങ്ങളെ പ്രതിനിധീകരിക്കുന്ന കോർത്തിണക്കിയ വർണ്ണ വളയങ്ങൾ, 25 രാജ്യങ്ങളുടെ പതാകകൾ, ഒളിമ്പിക്സിലൂടെ അനശ്വരനായ എക്കാലത്തെയും മികച്ച കായിക താരങ്ങളുടെ രൂപങ്ങളും നേട്ടങ്ങളും ചിത്രീകരിക്കുന്ന ലെജൻഡറി അത്ലറ്റിക് ഗാലറി, മിൽഖാ സിംഗ് മുതൽ PT Usha വരെയുള്ള ഇന്ത്യയുടെ സ്റ്റാർ ഒളിമ്പ്യന്മാരുടെ രൂപങ്ങൾ എന്നിവ വളരെ കൃത്യതയോടെ ഒരുക്കിയ ഒളിമ്പിക്സ് വില്ലേജിന്റെ ഉദ്ഘാടനം കെ ബാബു എംഎൽഎ നിർവഹിക്കുകയായിരുന്നു. സ്പോർട്സ് കൗൺസിൽ വൈസ് പ്രസിഡന്റും കേരള സ്റ്റേറ്റ് അത്ലറ്റിക് അസോസിയേഷൻ ജോയിന്റ് സെക്രട്ടറിയുമായ സി ഹരിദാസ് ഒളിമ്പിക്സ് പതാക ഉയർത്തി. അന്താരാഷ്ട്ര കായിക താരം MD താര കുട്ടികളുടെ എയറോബിക്സ് ഉദ്ഘാടനം ചെയ്തു.
ഞാൻ 5 വർഷം മുമ്പ് ഈ സ്കൂളിൽ വന്നപ്പോൾ ഒരു ചെറിയൊരു കോർട്ടായിരുന്നു ബാസ്കറ്റ്ബോൾ. ഇന്നത് മനോഹരമായി ബാസ്കറ്റ്ബോൾ താരങ്ങൾ തന്നെ നിർമ്മിച്ചിട്ട ഒരു കോർട്ടാണ്. നേരത്തെ സുധാകരൻ സാർ പറഞ്ഞിരുന്നു, ഇവിടെ ബാസ്കറ്റ്ബോൾ ഒളിമ്പിൽ വരട്ടെ എന്നുള്ളത്. തീർച്ചയായിട്ടും സന്തോഷിക്കുന്നു. ഇന്ന് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ നമ്മൾക്ക് ഒളിമ്പിക്സ് ദീപം തെളിയാൻ പാരീസിൽ. 209 രാജ്യങ്ങളാണ് അതിൽ പങ്കെടുക്കുന്നത്. 209 രാജ്യങ്ങളും ഓരോ മെഡലിന് വേണ്ടിയിട്ടും പടവെട്ടുകയാണ്. ഇന്ത്യക്ക് വേണ്ടി പടവെട്ടാൻ പോകുന്നത് നമ്മുടെ നീരജ് ചോപ്ര, അതേപോലെ തന്നെ ബോക്സിംഗ് താരങ്ങൾ, അങ്ങനെ ഹോക്കി താരങ്ങൾ, അങ്ങനെ നിരവധി ആൾക്കാരാണ് നമുക്കുള്ളത്.
ഒളിമ്പിക്സ് സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് ബാൻഡ് വാദ്യത്തോടെ നടത്തിയ ഘോഷയാത്രയിൽ കായിക താരങ്ങൾക്കൊപ്പം വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും പങ്കെടുത്തു. ഒളിമ്പിക്സ് വില്ലേജ് രൂപകൽപ്പന ചെയ്ത എ മണികണ്ഠനെ ചടങ്ങിൽ ആദരിച്ചു. ശ്രീ വിദ്യാലയ ട്രസ്റ്റി ഡോക്ടർ എൻ ശുദ്ധോധനൻ അധ്യക്ഷത വഹിച്ചു. School director doctor Prabhakar, principal V Archana, vice principal TS Arsha, CEO Anilkumar, coordinator Swapna Anil, കായിക പരിശീലകരായ R Babu, KG Rajeesh, S Sreejesh, Deepthi Rajesh എന്നിവർ സംസാരിച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി.
പിന്നെ മത്സരങ്ങൾ മാത്രമേ നമുക്ക് കാണാൻ ബാക്കിയുള്ളൂ. ഗെയിംസ് വില്ലേജൊക്കെ കണ്ടു. ആ ഒരു സന്തോഷമുണ്ട്. ഇത്രയും നമ്മുടെ കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടി ഇതുപോലൊരു ഒളിമ്പിക്സിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്നതിന് വേണ്ടിയും അത് എല്ലാവരിലും എത്തിക്കുന്നതിന് വേണ്ടിയും ഇതുപോലൊരു എഫേർട്ട് എടുത്ത, അങ്ങനെ ഒരു പ്രദർശനവും അതുപോലെ ഘോഷയാത്രയും എല്ലാം സംഘടിപ്പിച്ച ശ്രീ വിദ്യാലയ ട്രസ്റ്റിനോടും ഇവിടുത്തെ അധ്യാപകരോടും കായിക അധ്യാപകരോടും എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ അറിയിക്കുകയാണ്.
News desk, Keralakaumudi.